കാണിക്കേ, ആ ഡാൻസ് കാണിച്ചു കൊടുത്തേ.
ആ ഡാൻസ് ഡാൻസ് ഡാൻസ്.
അമ്മേനെ എടുക്കാനില്ല.
പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേര് പറയോ?
പേര് പറ. അമ്മയുടെ പേര് ലളിതാന്ന്. അച്ഛന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
അച്ഛന്റെ പേര്, അച്ഛന്റെ പേര് പറയൂ.
അച്ഛന്റെ പേര് പറഞ്ഞേ. അച്ഛന്റെ പേര് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക, അങ്ങോട്ട്.
മണി. ആ ആ കുട്ടിയുടെ പേര് പറയൂ.
നിന്റെ പേര് പറഞ്ഞേ.
ആദവാര, ആദവാര, ആരവാര, ആരവ്, ആദവും ആരവും.
ഉം. ഈ ഫോട്ടോ രണ്ട് ഡ്രസ്സും ഇല്ലേ,
ഉം
ചാലക്കുടി നേഴ്സ് തന്നതാണ്.
ആ
ഈ നേഴ്സ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഈ പിള്ളേരെ ഇതേവരെ കണ്ടിട്ടില്ല, ഇടാൻ സമ്മതിച്ചിട്ടില്ല.
കണ്ടിട്ടില്ല,
ആ ആരാ
അറിയില്ല, അറിയില്ല.
അറിയില്ലേ? അയ്യോ, അറിയാണ്ട് ഇത് വലിയ കഷ്ടായിട്ടാ.
അമ്മേനെ കാണ്
അമ്മേനെ കാണാൻ ഓടി വരുന്നതാ.
കണ്ട.
ഉം അമ്മേനെ കണ്ടു.
ആ അമ്മ.
അമ്മ അവിടെ ഉണ്ട് അല്ലേ?
ആ
ആ, നീ കൂടി നിനക്ക്. ആ, ഒരു ടാറ്റ കൊടുത്തേക്ക്.
ആ അമ്മയുണ്ട് മോനുണ്ട്. ആ ഓക്കെ.
ടാറ്റ കൊടുക്കണ്ട. ഉവ്വ. ആ, ഇവൻ അടുത്ത് കഴിഞ്ഞാൽ നല്ലതാട്ടാ.
ഇവ നല്ല ചിരിച്ച് ഇങ്ങട് വരുന്നുണ്ട്.
അതെ, ഇവൻ മെല്ലെ ഇനി അടുത്ത് വരും, നീ ടാറ്റ തരും, ഉമ്മ തരും, തൊട്ടോക്കും. അങ്ങനെ ഇവൻ അങ്ങനെയല്ല. അവൻ അവ അടുക്കാനുള്ള ആ അടുക്കാതെ ആ അതിനാണ് വരുന്നത്.
പതിയെ അടുക്കാനുള്ള ലക്ഷണം കാണിക്കുന്നുണ്ട്.
അടുക്കാനായിട്ട് ഇങ്ങനെ വരും. ഇവ അങ്ങനെയില്ല,
അവനിച്ചിരി എട എട
ഇടത്തില് പോവും. ഇവൻ അങ്ങനെയല്ല, അടുക്ക എല്ലാവരെയും മണം കിട്ട് വാളെ പിടിക്കാന്ന് കേട്ടിട്ടില്ലേ?
പെട്ടെന്ന് ഇതാവും.
അതേപോലെ ഇവൻ മണം വിടും. എല്ലാവരും നല്ല ശ്രദ്ധ. പോകുമ്പോ ടാറ്റ കൊടുക്കല് കൂടെ ഉണ്ടോ ചോദിച്ചാ ഉണ്ട് എന്ന് പറയുന്നത്. വരുണ്ടോ ചോദിച്ചാ അവന്റെ ആദവ് ദേ വന്നു തുടങ്ങി.
പേരെന്തവന്റെ? അത് ആ വാ വാ വാ, ആന്റിയുടെ അടുത്തേക്കാ. ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ചാനലിൽ ഇടുന്ന വീഡിയോകളെല്ലാം തികച്ചും പുതുമയും വ്യത്യസ്തതയും ഉള്ളതായിട്ടിരിക്കാൻ ഞാൻ ഇന്ന് ശ്രദ്ധിക്കാറുണ്ട്. അറുപതാം വയസ്സിൽ രണ്ട് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി വൈറലായ കേരളത്തെ മൊത്തം ഞെട്ടിച്ച ലളിത എന്ന ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതോടൊപ്പം ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഇത് ഏത് ഹോസ്പിറ്റലിലാണിത് ചേച്ചി ട്രീറ്റ്മെന്റിന് പോയത്. അപ്പോൾ അതിനൊക്കെ ഉത്തരം തേടിയിട്ടുള്ള യാത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര. അപ്പോൾ അങ്ങനെ കുട്ടികളില്ലാത്ത ചിലർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഉണ്ടല്ലോ ഇപ്പൊ.
അപ്പൊ പിള്ളേർക്ക് അങ്ങനെ ഒരെണ്ണം കിട്ടിയ കാരണം കിട്ടിയത് വെറുതെ ഇല്ലാട്ടാ. ഇത് ആരെങ്കിലും സ്പോൺസർ ടി വി സ്പോൺസർ തന്നാല് ഈ ടി വി റിട്ടേൺ കൊടുക്കണം,
കൊടുക്കണം. അതുവരെ നമുക്ക് കാണാം.
കാണാൻ പറ്റില്ല.
ആ ഓ
ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്നാണ്, ടി വി കടയില് നേരെയൊക്കെ കൊണ്ടുവരാൻ കൊണ്ടുവന്നപ്പോഴേ അതിൽ നിന്ന് ഒരു ടി വി ഇങ്ങോട്ട് തന്നതാണ്.
കൊണ്ടുവന്ന ടി വി ഇവിടെ എടുത്ത് വെച്ച്
ഈ ടി വി നമുക്ക് വേ ആരെങ്കിലും ഒരാൾ ഓഫറില് ടി വി തര തന്ന ഈ ടി വി റിട്ടേൺ കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞേക്കണത് ഈ അത്യാവശ്യം,
അത്യാവശ്യമാണ് ആ ടി വി വേണം. കുട്ടികൾ ഓടി എവിടെ ടി വി രണ്ട് മൂന്ന് വീട്ടിലുണ്ട്, അവര് വീട്ടിലേക്ക് പോകും.
അല്ലെങ്കിൽ പിള്ളേര് ഓടും അങ്ങോട്ട്. ആ
വാടകയ്ക്ക് ഇരിക്കണോടത്താണ് രണ്ടാമത്തെ വയസ്സ്.
ആ
അപ്പൊ ഈ ആസ്പത്രിയിലേക്ക് എറണാകുളത്തെ ഒരാള് ആസ്പത്രിയിൽ മഞ്ചേരി ജെംസൺ മഞ്ചേരി എന്ന് ഒരാളുണ്ട്. അയാളാണ് മുംബൈക്ക് വന്ന് ഞായറാഴ്ച ഉച്ചക്ക് രണ്ടു മണിക്ക് വന്ന് കാറ് നിർത്തി വന്ന്
അല്ല, അപ്പൊ അത് ആളെങ്ങനെ അറിഞ്ഞു?
ആള് ആസ്പത്രിയിലേക്ക് വന്നു ഇത്ര പേപ്പറിൽ കണ്ടിട്ട്.
ഓ ഓ ഓ
അപ്പൊ ഡോക്ടർമാര് വിട്ടില്ല, പറ്റില്ല എന്ന് പറഞ്ഞു.
പറ്റില്ല.
ഐ സിയിലല്ലേ കിടക്കണേ, കുട്ടികള് ഐ സിയിലല്ലേ.
ആ ആ പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ
ആ പ്രസവിച്ചപ്പോ ഡോക്ടർമാര് പേപ്പറിൽ ഇട്ടൂലോ.
ഓ
അപ്പൊ അവര് എത്ര ആൾക്കാർ അവിടെ വന്നിട്ട് ഡോക്ടർ സമ്മതിച്ചില്ല, ഒറ്റാൾ കൂടുതലില്ല. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എന്നെ അവരുടെ ഒരു ഹോം നേഴ്സിന്റെ ഇവിടേക്ക് പറഞ്ഞു. ആ ആസ്പത്രി വക തന്നെ അവിടെ വയസ്സ് അകലം വഴിന്ന് വരുന്നവർക്ക് തങ്ങാനുള്ള റൂമുണ്ട്, ആ ക്വാർട്ടേഴ്സ് അവിടേക്ക് വിട്ടു.
ആ ആ
അവിടെ രണ്ട് കുട്ടികളല്ലേ നോക്കാം, അവിടെ ഹോം നേഴ്സ് ഉണ്ട്, അവിടെ അമ്മ അവിടെ പോയിരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞു. അവിടെ ചെന്നപ്പോ അവിടെ ആരുമില്ല, വെക്കണ പെണ്ണും ഉണ്ട് ഞാനും ഉണ്ട്. കുട്ടികള് കരഞ്ഞാ എടുക്കാൻ ആരുമില്ല.
ആ
ഈ കയ്യുമേം കാലുമേം ആയിട്ട് ഞാൻ ഇരിക്കണം. പിറ്റേ ദിവസം രാത്രി രാത്രി വെളുത്തം വെച്ച് വെളിച്ചാവുന്നത് വരെ ഇരുന്നു ഞാൻ. വെളിച്ചായപ്പോ ഞാൻ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ആരുമില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോയ നാട്ടാരെങ്കിലും എന്റെ കുട്ടികളെ നോക്കുന്നു പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പിറ്റേ ദിവസം ഡോക്ടറോട് പറഞ്ഞിട്ട് അവിടുന്ന് അവിടെ എഴുതി വെച്ച് പൊക്കോളാൻ പറഞ്ഞു. എന്റെ സ്വന്തം പ്രകാരം പോവാന്ന് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതേപോലെ എഴുതി വെച്ചു പറഞ്ഞു.
ഉം ഇഷ്ടപ്രകാരം. ആ
എന്നിട്ട് അവിടുന്ന് ചേട്ടൻ എന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു. ഇവിടെ വന്നപ്പോ വീട് ചേട്ടനുമ്മ നിൽക്കുക, വീട് എപ്പോഴാ ഇടിഞ്ഞു വീഴാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ആയപ്പോ ടാർപ്പാള വലിച്ചു കെട്ടി, ഉള്ളില് ടാർപ്പാള വലിച്ചു കെട്ടിയിട്ട് അവിടെ ഞങ്ങള് ഇവിടെ കിടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇവിടെ കൊറോണ വന്ന് മൂടി,
ആ
വണ്ടികൾ ഓടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്.
ആ
അങ്ങനെ ആയപ്പോ അന്തിക്കാടുള്ള ഒരു ഭാര്യയും ഭർത്താവും കുട്ടികളില്ല, നിന്റെ പോലെ തന്നെ ഇരുപത് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തേടി പിടിച്ചു വന്നു.
ആ
അന്വേഷിച്ച് പിടിച്ചു കൂടെ വന്നപ്പോ ഞങ്ങള് എന്നെ കണ്ട ഇപ്പൊ ഇത്തിരി ഭേദം, ഞാൻ ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്.
ആ ആ
മറ്റേ ഇതില് കാണുമ്പോ ആകെ ശോഷിച്ചും കൊണ്ട് ഉം ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു.
ഇച്ചിരിയും കൂടി മെലിഞ്ഞിട്ടായിരുന്നു. ആ.
അപ്പൊ അത് ഓടി വന്ന് എന്നെ നോക്കിയപ്പോ കുട്ടികളെ രണ്ടാളെയും ഈർക്കില് പോലെ കൈ കോഴിക്കാല് പോലെയുള്ള കുട്ടികളുടെ കായും കാലും. പിന്നെ ഞാനും ശോഷിച്ചു കൊണ്ട് ആ വീട് എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കിടക്കുക, കുട്ടികൾക്ക് പാലെങ്ങനെയാ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവര് മാതൃഭൂമിയിലേക്ക് വിളിച്ചു. മാതൃഭൂമിയിലേക്ക് വിളിച്ചപ്പോ മാതൃഭൂമിന്ന് ആൾക്കാർ വന്നു. എന്നിട്ടാണ് പബ്ലിസിറ്റി ആയത്.
ഓ.
അപ്പോഴാണ് ജോസ് വള്ളൂര് വന്നിട്ട് വീട് വെച്ച് തരാനുള്ള ഏർപ്പാട്.
ആ.
ജോസ് വള്ളൂര് വന്നു. പിന്നെ ഈ സ്വാദ് കമ്പനിക്കാർ വന്നു, കളക്ടർ വന്നു. കളക്ടർ വന്ന് ഡ്രസ്സൊക്കെ കൊടുത്തു.
ആ.
ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവന്നു. ഈ സ്വാദ് കമ്പനിയിലത്തെ പുട്ടും കൂടി ഇപ്പഴും കഴിഞ്ഞിട്ടില്ല ഇരിക്കുന്നുണ്ട്. പിള്ളേർ തിന്നാറാകുമ്പോഴല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പിന്നെ
അങ്ങനെ അത്രയും മിക്ക സാധനങ്ങൾ കൊണ്ടുവന്നു ഇവിടെ. ഇപ്പോഴാണ് എല്ലാം ഒന്ന്. പിന്നെ ആൾക്കാർ അത്രേ അന്ന് പേപ്പറിൽ കണ്ടപ്പോ കുറച്ച് കാശ് അന്ന് കിട്ടി.
ആ.
അതിൽ അറുപത്തയ്യായിരം രൂപ കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി കെട്ടി.
ആ.
അപ്പോഴേക്കും ഷാനവാസ് കൊണ്ട് ഇപ്പൊ സ്ഥലമാറ്റം കിട്ടിയേക്കാൻ, അല്ലെങ്കിൽ ആധാരം അന്ന് കിട്ടിയെന്ന് എനിക്ക് പകുതി കാശ് എൻ്റെ കയ്യിലുണ്ടല്ലോ, ബാക്കിയുള്ളതല്ലേ ഷാനവാസ് സാറിന് ചേർക്കണ്ടു.
ആ.
അപ്പൊ അത് അങ്ങനെ പോയി. ഇപ്പൊ ഷാനവാസ് മാറി കണ്ടപ്പോ പിന്നെ എനിക്ക് വേറെ വഴിയില്ലാണ്ടായി. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ യൂട്യൂബിലാണ് അയാള് ഈ അന്ന് എറണാകുളത്തുകാരൻ ആസ്പത്രിയിൽ വന്ന് കണ്ടിട്ട് പറ്റിയില്ലല്ലോ എടുക്കാൻ.
ആ.
അങ്ങോട്ട് പോയിട്ട് പിന്നെ കുട്ടികൾക്ക് രണ്ടു വയസ്സ് കഴിഞ്ഞപ്പോ പിന്നെ വീട് തേടി വന്നതാ.
വന്നു. ഉം.
അന്ന് അങ്ങോട്ട് വന്ന് ചാനലെടുത്ത് പോയി മൂന്നാം ദിവസം മണ്ണുത്തിക്കാർ വന്നു.
ഓ.
ഇതിപ്പോഴും ദുബായി, ഞാൻ പറഞ്ഞില്ലേ, ദുബായിൽ നിന്ന് വിളിച്ചിട്ട് അവര് രണ്ടായിരത്തി അഞ്ഞൂറിന്റെ കേക്ക് ഏൽപ്പിച്ചാണ് പതിനാലാം ബർത്ത്ഡേക്ക്.
ഈ ബർത്ത്ഡേക്ക്
അത് തൃശ്ശൂർ ഒരാളെ ഒരു ജ്യോതി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചാണ്.
ലഭിച്ചിട്ടുണ്ട്.
അത് പതിനാലാം തീയതി കാലത്ത് ഇവിടെ കൊണ്ടുവന്ന് തരുന്ന പറഞ്ഞ. കഴിഞ്ഞ വെള്ളിയാഴ്ച വിളിച്ചു.
ആ.
എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച വിളിക്കും.
വിളിക്കും.
ആ വെള്ളിയാഴ്ച വിളിക്കും.
ആ.
വെള്ളിയാഴ്ച വിളിച്ചിട്ട് പറയും, ആ അമ്മ പേടിക്കൊന്നും വേണ്ട, കേക്ക് അവിടെ പതിനാലാം തീയതി അവിടെ കാലത്ത് കേക്ക് എത്തും, ഇവിടെ എത്തും എന്ന് പറയും.
രാവിലെ ഇവിടെ വരും.
അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിലത്തെ സിസ്റ്റർ വിളിച്ചിട്ടും പറഞ്ഞു, ആ അവിടേക്കുള്ള കേക്ക് ഞാനാ കൊണ്ടുവരണേന്ന്. എനിക്ക് ഇവര് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ കൊല്ലവും കൊടുക്കണതാ
ആ. കുട്ടികൾക്ക്.
കുട്ടികൾക്ക് ഡ്രസ്സും ഇതും അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുള്ളതാ.
ആ. കേക്കും. ഉം.
കഴിഞ്ഞ കൊല്ലം വേണ്ടാന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ വീട് കിട്ടിയിട്ടില്ല, ഞങ്ങൾ വാടക വീട്ടിലാ.
ആ. ഉവ്വ.
ഞാൻ സദ്യ നടത്തിയില്ല.
ആ.
അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു പുഷ്പാഞ്ജലി പായസം കഴിച്ചു.
കഴിപ്പിച്ചു.
വീട്ടിലേക്ക് വന്ന് വീട്ടിൽ ചോറ് കൂട്ടാനും വെച്ച് വറുത്തിട്ടു, അവർക്ക് ചോറ് വെച്ച് കൊടുത്തു. അത്രേ ഉണ്ടായുള്ളൂ. ഈ കൊല്ലം അങ്ങനെയല്ല, വീട് നമുക്ക് കിട്ടി കയ്യിൽ. അറുപത് വയസ്സിൽ പ്രസവിച്ചു.
പ്രസവിച്ചു.
പക്ഷെ എനിക്ക് ഇതുണ്ടായിരുന്നില്ല, മെൻസസ് ഉണ്ടായിരുന്നില്ല.
മുപ്പത്തഞ്ച് വയസ്സില് മുപ്പത്തഞ്ച് വയസ്സില് മെൻസസ് നിന്നു.
അതാവാനുള്ള
അത് ആ എന്റെ മുപ്പത്തഞ്ച് വയസ്സിൽ മെൻസസ് നിന്നു.
മുപ്പത്തഞ്ച് വയസ്സിലെന്നോ?
അത് കഴിഞ്ഞിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞപ്പോ മൂന്ന് മാസം ഡോക്ടർ എന്നെ ആ സാറെന്നെ ഗുളിക തന്നു.
ആ
ആ ഗുളികമേ മൂന്ന് മാസം ആ ഗുളികമേ കണ്ടിന്യൂ ആയിട്ട് മൂന്ന് മാസം മെൻസസ് വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആസ്പത്രിയിൽ പോയത്. അപ്പൊ അതിന് മുമ്പ് നമ്മുടെ ചേട്ടന്റെ ബീജെടുത്ത് വെക്കുമായിരുന്നു.
ആ
ചേട്ടന്റെ ബീജെടുത്ത് കൊടുക്കാൻ പോയി. അപ്പൊ അതിനുള്ള സജ്ജീ സജ്ജീകരണ റൂമുകളൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരത് ഒരു കുപ്പി തരും.
ആ
അപ്പൊ അതില് അതെടുത്ത് കൊണ്ട് കൊടുക്കണം. അപ്പഴാണ് അവര് കൗണ്ട് കുറവുണ്ട് എന്ന് പറഞ്ഞത്.
ആ
ചേട്ടന്റെ കൗണ്ട് കുറവാന്ന് പറഞ്ഞത്. എന്നിട്ട് അതിനുള്ള മരുന്ന് കൊടുത്ത് അവർക്ക് ശരിയാക്കി. എന്നിട്ടാണ് അപ്പോഴേക്ക് എനിക്ക് മൂന്ന് മാസം കറക്റ്റായിട്ട് മൂന്ന് മാസം മെൻസസ് വന്നു.
വന്നു.
ആ മൂന്നാം ദിവസം മൂന്നാമത്തെ മാസം മൂന്നാം ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറയും. മെൻസസ് വന്ന് മൂന്നാം ദിവസം അവിടേക്ക് ചെല്ലണം.
ഉം.
അപ്പൊ അവര് നമ്മൾ ഇത് സാധനം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ആ സാ ആ സാധനം എടുത്തു വെച്ചതൊക്കെ കറക്റ്റ്.
ആ
അതിന് മുമ്പ് നമുക്ക് മരുന്നുകളൊക്കെ തരും, മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ മെൻസസ് എന്ന് മൂന്നാം ദിവസം അവിടെ ചെല്ലുമ്പോ നമുക്ക് ഈ അവരെടുത്തു വെച്ച സാധനം നമ്മുടെ വയറ്റിലേക്ക് തരും, ഇതിലേക്ക് തരും.
ആ ആ
അപ്പൊ നമുക്ക് ബോധം ഉണ്ടാവില്ല ചേട്ടാ. അത് തരുമ്പോ നമുക്കൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് നമ്മളെവിടെ കൊണ്ടുവന്ന് ബോധം വരുന്ന ഒരു അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിടക്കില്ല. അപ്പൊ തന്നെ വരണം.
നമുക്ക് പോരാ.
ആ അവിടെ കിടത്തില്ല, നമുക്ക് വീട്ടിൽ പോരാം.
ആ ആ
അപ്പൊ വീട്ടിൽ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കാം. ആ റെസ്റ്റ് എടുക്കാം. അത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് അതുണ്ട് എന്ന് അറിയണ വരെ നമുക്ക് ഒന്നും ചെയ്യാൻ പാടില്ല. കുനിഞ്ഞു നിന്ന് ഒരു ക്ലാസ് എടുക്കാൻ പാടില്ല, കുനിയാനേ പാടില്ല. എനിക്ക് ഞാൻ ഒന്നും ചെയ്താ ഞാൻ ഒന്നും ചെയ്തായിരുന്നില്ല. ഏ ഏ വള്ളിയാ ഏ ദേ ഇവിടെ ഇതിന്റെ അടിയില്ല. അപ്പൊ ഒന്നും ഒരു സാധനം എടുത്തായിരുന്നില്ല ഞാൻ, ഒക്കെ ചേട്ടനെ ചെയ്തായിരുന്നു.
അല്ല.
അത് കഴിഞ്ഞിട്ട് ഗർഭിണിയായിന്ന് കണ്ടു, വിശേഷമായിന്ന് അറിഞ്ഞ പിന്നെ ചേട്ടൻ ഇത് പോവാണ്ടിരിക്കണ, ഞാൻ വയസ്സായതല്ലേ, അപ്പൊ ഇത് പോവാവോന്ന് വിചാരിച്ചിട്ട് കട്ടിലും മുന്നേ ഇറക്കില്ല. ഒക്കെ ഹോട്ടലിൽ നിന്നാ മേടിക്കല്ല ഭക്ഷണം മുഴുവനും ഹോട്ടലിൽ നിന്ന്, പഴങ്ങൾ മുഴുവനും ഇളനീര് പഴം ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കും.
ആ
നല്ല തീറ്റയ്ക്ക് ഒരു കുറവുമില്ല, പക്ഷെ തിന്നാൻ പറ്റില്ല.
ആ ശരി.
ഛർദി, ഒരേ ഛർദി, ഭയങ്കര ഛർദി. ഈ ഒരു കുട്ടി ഹാർട്ട് ബീറ്റില്ലാണ്ട് കിടക്കല്ലേ, നമ്മൾ ഈ കഴിക്കുന്നത് ചെല്ലൊക്കെ അപ്പെടുക്കും.
ആ ഓ ആ
അങ്ങനെ സ്കാനിങ്ങില് നോക്കിയപ്പോ മൂന്നാളുണ്ട്, ഒരാൾക്ക് ഹാർട്ട് ബീറ്റില്ലാന്ന് പറഞ്ഞു. ഈ പെട്ടെന്ന് കഴിഞ്ഞില്ലെങ്കിൽ മൂന്ന് നാലാൾ ഒന്നിച്ചു പോകുന്നു പറഞ്ഞു.
ഓ എന്ന് പറഞ്ഞു. ആ
അപ്പൊ ഓരോ ഓരോ ആസ്പത്രിയിലേക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഡോക്ടർമാര്, ഡോക്ടർ.
ആ
അങ്ങനെ കഴിഞ്ഞപ്പോ ഡോക്ടർ അവിടെ വർക്ക് ചെയ്യണ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്റെ എറണാകുളത്തേക്ക് പറഞ്ഞേക്കാൻ പറഞ്ഞു. സീമാവ് അവിടേക്ക് പറഞ്ഞേക്കോ, എഴുപത്തി രൂപ.
ആ
അപ്പൊ ഡോക്ടർ ഓക്കെ പറഞ്ഞു. ഡോക്ടർ എഴുപത്തഞ്ച് രൂപ കൊടുത്തു. നമ്മളല്ല, നമുക്കത് നിർത്താനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പൊ എഴുപത്തയ്യായിരം രൂപ നിർമ്മൽ സാറിന് കൊടുത്ത്. അപ്പൊ ഇവിടുന്ന് വെളുപ്പാങ്കാലത്ത് രണ്ടു മണിക്ക് ഓട്ടോയില് വലിയ ബക്കറ്റ് വെച്ചിട്ട് എന്നെ അതിൽ കിടത്തി ചേട്ടൻ കൊണ്ട് കൊണ്ടുപോയി. എട്ട് മണിയാകുമ്പോഴേക്കും എറണാകുളം അവിടെ സീമാറിലെത്തി.
എത്തി.
ഉം അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഡോക്ടറിനോട് വിളിച്ചു, ഈ നിർമ്മൽ സാറിനെ വിളിച്ചു. അവരിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ആറ് മണിയായപ്പോ അവിടെ കിടക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പറഞ്ഞ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഒരു റൂമിന്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഒരു ദിവസം കിടക്കാനായിട്ട്.
റൂമിന് ആ
അപ്പൊ ചേട്ടൻ പറഞ്ഞു, അത് വണ്ടിയിൽ കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് ഞാൻ പതുക്കനെ പതുക്കനെ വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ആറ് ആറ് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു.
പുറപ്പെട്ടു. ഓട്ടോന് ഓട്ടോന്
ഏഹ് ഓട്ടോയില് പതുക്കനെ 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 എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അനങ്ങാണ്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. അങ്ങനെ അഞ്ചു മാസം ചേട്ടൻ കാണ്ട് എന്താ പറഞ്ഞ മുട്ട താഴെ വീണ പൊട്ടി പോവില്ലേ, അതേപോലെ എന്റെ ചേട്ടൻ എന്നെ കൊണ്ടു തന്നെ ആസ്പത്രിയിൽ കൊണ്ടാക്കിയപ്പോഴോ അതിലും വിശേഷം.
അനക്കാണ്ട്. ഓ
ആസ്പത്രിയിലായപ്പോ ആസ്പത്രിയിൽ നോക്കണ്ടെന്നേ ഉള്ളൂ. പിന്നെ കുട്ടികളായി കണ്ടപ്പോ ചേട്ടൻ ഉറക്കമില്ല. ഒരാൾ I C, രണ്ടുപേര് I സിയില്, ഒരാൾ വാർഡില്, ഞാൻ വാർഡില്.
ആ
എന്റെ കാര്യവും നോക്കണം, അവരുടെ കാര്യവും അറിയണം. അവിടെ ഇത് മൈക്കിൽ വിളിച്ചു പറയുള്ളൂ കുട്ടികൾക്ക് വേണ്ടത്.
ആ
ആ വേണ്ടത് വിളിച്ചു പറയുമ്പോ വിളിച്ചു പറയുമ്പോ നമ്മളെ വാതിക്ക നിന്നിട്ട് എല്ലാം റെഡിയാക്കി കൊടുക്കണം. അപ്പൊ വാതിക്ക് ഒരാൾ വേണ്ടേ, അതിന് ചേട്ടൻ രണ്ട് വാതിക്കലേക്ക് ചെവി കൂർപ്പിച്ച് നിർത്തി നിൽക്കും ചേട്ടൻ, എന്താ പറയണേന്ന് നോക്കിയിട്ട്. അത്രയ്ക്ക് കഷ്ടപ്പെട്ടേണ്ട കേട്ടോ, കഷ്ടപ്പാട് കുറെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുട്ടികളെ ഇത്തിരി കുറഞ്ഞു. എന്താ വെച്ചാ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ആൾക്കാര് ഇത്തിരി സഹായിക്കണ കാരണം നമുക്ക് രക്ഷയുണ്ട്.
ഉവ്വ, സഹായങ്ങള്. ഉം ഉം ഇല്ല.
ഓട്ടോ ഓടിയിട്ട് ഒരു മെച്ചവും ഇല്ല. ഒരു മെച്ചെന്ന് പറഞ്ഞത് ഒരു മെച്ചവും ഇല്ല. രണ്ടായിരം രൂപയാ കറണ്ട് ബില്ല്.
Current bill.
ആ അതെന്താ വെച്ചാല് ഇത് ടെമ്പററി കിട്ടിയാണ്, വീട് പണിക്ക് വേണ്ടിയിട്ട് കിട്ടണം.
ആ ആ ആ എടുക്കണം.
അതിപ്പോ നമ്മള് വീടുമൊക്കെ ആക്കിയതുകൊണ്ട് അപേക്ഷ വെച്ച് അത് വീടുമൊക്കെ ആക്കിയിട്ട് രണ്ടു മാസം കഴിയുമ്പോഴാണ് ശരിയാവുള്ളൂ.
ആ
ബാക്കിയുണ്ട് എല്ലാ അപേക്ഷ വെച്ച് വീടുമൊക്കെ ആക്കി. എന്നാലും ഇനി അടുത്ത മാസം തൊട്ട് എനിക്ക് റെഡിയാവും, കാശ് കുറയും.
റെഡിയാവും.
ഇപ്പൊ ഇതുവരെ ഇപ്പൊ വന്നാണ് ബില്ല് രണ്ടായിരം രൂപയായിട്ട് കിടക്കുന്നുണ്ട്, അടച്ചിട്ടില്ല. പിള്ളേരെ കാര്യം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുട്ടിയാണ്.
അയ്യോ, ഇനിയിപ്പൊ ബർത്ത്ഡേക്ക് അധികം ദിവസം ഇല്ലല്ലോ.
പിള്ളേരെ കാര്യം കഴിഞ്ഞ് ദിവസമില്ല, അത് നടത്തണം എനിക്ക്.
ഉം.
അത് നല്ലൊരു ഡോക്ടറാണ്.
ആ
എല്ലാ ദിക്കിലും ഓരോരുത്തർ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത് എൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ നമ്പർ വേണം, ആ ഡോക്ടറാ നല്ലതെന്നും പറഞ്ഞിട്ടൊക്കെയാണ് വിളിക്കണം. അപ്പൊ നമുക്കൊരു സന്തോഷം.
വിളിക്കണത്. ആ
ഏതാർക്കും കുട്ടികളില്ല എന്ന് പറയുമ്പോ നമ്മളുടെ ഒരു വിഷമം, നമ്മുടെ ഒരു വിഷമം നമുക്ക് എത്രയോ എന്റെ മോൻ പോയോടുകൂടി ഞാൻ വിഷമിച്ച് നീന്തി നടന്നത് എനിക്കേ അറിയുള്ളൂ.
അതെ,
അതേപോലെ ഇനി മറ്റുള്ളവരും വിഷമിച്ച് കുഞ്ഞിക്കാല് കാണാനാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയി ഒന്ന് നോക്കി അവരെ ചികിത്സിച്ച് ആ മരുന്ന് മേടിച്ച് കഴിച്ച് അത് നോക്കണം എന്നാണ് ഞാൻ ഇപ്പൊ എന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ചിന്ത മുഴുവൻ നിന്റെ
എന്റെ ക്ലിനിക്കല്ലേ, ഒരു ഹോസ്പിറ്റല്. ഹോസ്പിറ്റൽ. അപ്പൊ അങ്ങോട്ട് പോണ ആ സ്ഥലം നമ്മള് ഈ വീഡിയോ കാണുന്നവർക്ക് ഒത്തിരി പേരുണ്ടാവും. അപ്പൊ അവർക്ക് മക്കളില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കും കൂടി ഒരു ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ആ ചെയ്യണത്.
ചെയ്യണത്.
അപ്പൊ ആ ഡോക്ടർക്കുടെ സ്ഥലവും അങ്ങോട്ട് പോകേണ്ട വഴിയൊക്കെ ഒന്ന് ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ ശരി. പൂങ്കുന്നം കെ ആർ എന്ന് പറയും ഹോസ്പിറ്റല്. ഏഹ് കുട്ടികളില്ലാത്ത അവർക്ക് മാത്രമുള്ള ഹോസ്പിറ്റലാണ് അത്. ഏഹ് അത് വടക്കേ സ്റ്റാൻഡില്, പൂങ്കുന്നം വടക്കേ സ്റ്റാൻഡിലാണ് കേട്ടോ.
നമ്മുടെ തൃശ്ശൂര് വടക്കേ സ്റ്റാൻഡ്.
അവിടുന്ന് തൃശ്ശൂര് വടക്കേ സ്റ്റാൻഡില്, അതാണ് ആ സ്ഥലം.
ആ
അവിടെ കെ ആർന്നാ പറയാ. പിന്നെ സെൽമ എന്ന് പറഞ്ഞ ഡോ നേഴ്സാണ്, അസിസ്റ്റന്റ് നേഴ്സാണ് സെൽമ.
ആ ആ
എല്ലാവർക്കും സെൽമയുടെ നമ്പറാണ് ഞാൻ കൊടുത്തേണത്.
ആ
അപ്പൊ അവിടെ സെൽമോട് വിളിച്ച് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും പറയും.
ഹോസ്പിറ്റലിന്റെ പേര് കെ ആർ എന്നാണ്.
കെ ആർ കേട്ടാ.
അപ്പൊ നമ്മുടെ വടക്കേ സ്റ്റാൻഡിൽ വന്നിട്ട് പൂങ്കുന്നം
പൂങ്കുന്നം അങ്ങോട്ട് പോകണം.
പോവാ.
അവിടെ കാറുള്ളവർക്ക് കാറിൽ പോകാം,
ആ പിന്നെ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ.
അറിയാലോ അവർക്ക്.
അപ്പൊ ഡോക്ടറുടെ പേര്
കൃഷ്ണൻകുട്ടി ഡോക്ടർ, നിർമ്മൽ ഡോക്ടർ, രണ്ട് ഡോക്ടർമാര്, കൃഷ്ണൻകുട്ടി ഡോക്ടറും നിർമ്മൽ നിർമ്മൽ കൃഷ്ണനും, അവരെ രണ്ടുപേരാ.
ആ നിർമ്മൽ ഡോക്ടർ. ഓക്കെ, നിർമ്മൽ ഡോക്ടർ.
നിർമ്മൽ കൃഷ്ണൻ കൃഷ്ണൻകുമാറിനെ എഴുതിയിട്ടുള്ളൂ അല്ലേ? കൃഷ്ണൻ ആസ്പത്രിയുടെ പേര്.
ആ ഉണ്ട്, നിർ ഡോക്ടർ നിർമ്മൽ കൃഷ്ണൻ.
ആ കെ ആർന്നില്ല അല്ലേ?
ഉം ഉം
കെ ആർ ഹോസ്പിറ്റലാ. അതിന്റെ ഫയല് വേണം
ഫയല് വേണമെന്നില്ല, ഏ ഈ ഒരു അഡ്രസ് മതി.
ഇല്ലല്ലോ. ഇയാളുടെ പോലെ
ഉം.
കൊടുങ്ങല്ലൂരാണ് വീട്. അപർണ എന്നാണ് പേര്. അപർണയുടെ അമ്മയ്ക്ക് ജോലി അംഗൻവാടി ടീ കുട്ടികൾക്ക് കുട്ടികളെ നോക്കലാണ്. പക്ഷെ അവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഇപ്പൊ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. പക്ഷെ എൻ്റെ കുട്ടികളുടെ ബർത്ത്ഡേ ഡിസംബർ പതിനാലാം തീയതിയാണ്. അന്ന് അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നമ്പർ കിട്ടാനില്ലാത്ത കാരണം എനിക്ക് ഇതിൽ ഇടേണ്ടി വന്നു. ആ ഒരു വിഷമം കാരണം എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് അപർണയും അപർണയുടെ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരാൻ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സാഹസം ഞാൻ എടുത്തേണത്. അപർണേനെ കണ്ടാ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപർണയുടെ ചേ ആ ചേച്ചീനെ എന്തുകൊണ്ട് പാഴായിലേക്ക് കൊടുത്തിട്ടുണ്ട്. പാഴായിലായാലും എനിക്ക് വീടറിയില്ല, പോവാനും അറിയില്ല. പിന്നെ എക്സൈറ്റിന്റെ അവിടെ ഒരു കൂട്ടരെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരെയൊന്നും എനിക്ക് അറിയാത്ത കാരണം എനിക്ക് പോവാനോ വരാനോ അറിയില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എനിക്ക് ഇവരെ ഈ അപർണേനെ കണ്ട് ഒന്ന് നേരിട്ട് കണ്ട് പറയാനോ മൊബൈൽ കൂടി വിളിക്കാനോ പറ്റാത്ത ഒരവസ്ഥ വന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് എൻ്റെ
അതായത് അപർണയുടെ നമ്പർ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പോയി
പോയി. അപർണയുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, എൻ്റെ കയ്യിൽ ഇല്ല.
പോയി.
കുട്ടികളുടെ ബർത്ത്ഡേ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് തേടാനും പറയാനും പറയാത്ത ആൾക്കാരില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഇങ്ങനൊരു ഇത് വന്ന കാരണം ഞാൻ പറയണതാണ്. അപർണയും അപർണയുടെ വീട്ടുകാരെല്ലാവരും കൂടി എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സാഹസം എടുത്തേണത്. ഇത് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വിടുന്നത്.
അപ്പൊ കാണാണെങ്കിൽ തീർച്ചയായിട്ടും അപർണ ഡിസംബർ പതിനാലാം തീയതി ചേച്ചിയുടെ വീട്ടിലേക്ക് വരണം.
തീർ വരണം, എൻ്റെ കുട്ടികളെ കാണാൻ വരണം എന്ന് പറയാനാണ്. പക്ഷെ ഞാൻ തേടാത്ത പറയാത്ത ആൾക്കാരില്ല. ഏത് ഫോൺ വരുന്നെങ്കിലും അപർണയാണോ അപർണയാണോ എന്ന് ചോദിക്കുക ഞാൻ.